നമസ്കാരം. kalabhavan navasിന്റെ മരണം തീർച്ചയായും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടം തന്നെയാണ്. പിതാവിന്റെയും സഹോദരന്റെയും പാത പിന്തുടർന്നാണ് നവാസ് കലാരംഗത്തേക്ക് കടന്നു വന്നത്. കലാഭവനിൽ തെളിഞ്ഞതോടെ തൊണ്ണൂറുകളിൽ മലയാള സിനിമാ ലോകത്തേക്കും അദ്ദേഹം കടന്നു വന്നു. കൂടുതൽ തവണ നായികയായ നടിയെ തന്നെ സ്വന്തം ജീവിത സഖിയാക്കി മാറ്റി. കോമഡികളിൽ നിന്ന് ക്യാരക്ടർ റോളുകളിലേക്ക് മാറിയത് ഈ സമീപകാലത്തായിരുന്നു. അങ്ങനെ പ്രേക്ഷക പ്രീതി നേടുമ്പോൾ അപ്രതീക്ഷിതമായി മടങ്ങിയിരിക്കുകയാണ് kalabhavan navas. അങ്ങനെ മലയാള പ്രേക്ഷകരെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് നവാസ് വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ വേദനിപ്പിക്കുന്ന കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് സഹപ്രവർത്തകനായ Vinod Kovoor. Vinod Kovoor സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. നവാസ്ക, എന്തൊരു പോക്കാ ഇത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണേന്ന് ആഗ്രഹിച്ചു. പക്ഷേ കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയറ്റ ആ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ച് ഉറങ്ങുകയാണോ എന്ന് തോന്നി. കവിളത്ത് തട്ടി നവാസ്കാന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്നു കിടന്നിരുന്നു അപ്പോൾ. പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസ്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ചു മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസ്ക കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു. ഇത്രയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വച്ച് നെഞ്ചുവേദനയുണ്ടായി എന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിന് ബുദ്ധിമുട്ടാവേണ്ട എന്നും കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. എങ്കിലുംകൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്കയുടെ സമയം വന്നു, നവാസ്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബ സംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസ്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. ഒരുമിച്ച കുറേ സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ്കയ്ക്ക്. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം. വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസ്കയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം. സഹിക്കാനാകുന്നില്ല നവാസ്ക. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം, ഒരു നോക്കുകൂടി കാണാൻ. ശരിക്കും പേടിയാവുകയാണ്. അമ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് നവാസ്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയേണ്ടേ ആരായാലും. പ്രണാമം. ആ കുറിപ്പ് ഇങ്ങനെ അവസാനിക്കുന്നു.
ഇന്നലെ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി വെള്ളിയാഴ്ച നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നവാസ്. വൈകിട്ട് ആറു മണിയോടെ ഹോട്ടലിലെത്തിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. എട്ട് മണിക്ക് തിരിച്ചു മടങ്ങുമെന്ന് നവാസ് ജീവനക്കാരെ അറിയിച്ചിരുന്നു. സിനിമയിലെ മറ്റ് അണിയറ പ്രവർത്തകരും ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. എട്ട് മണിക്ക് റൂം ചെക്ക് ഔട്ട് ചെയ്യുമെന്ന് അറിയിച്ച് നവാസിനെ ഒൻപത് മണി കഴിഞ്ഞിട്ടും പുറത്തു വരുന്നത് കണ്ടില്ല. ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. മറ്റ് സഹപ്രവർത്തകരെല്ലാം ചെക്ക് ഔട്ട് ചെയ്ത് പോവുകയും ചെയ്തു. ഇതോടെയാണ് റൂമിൽ പോയി നോക്കിയത്. റൂം അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നില്ല. തുറന്നു നോക്കിയപ്പോൾ കട്ടിലിനോട് ചേർന്ന് തറയിൽ വീണ് കിടക്കുന്ന നിലയിൽ കാണുകയായിരുന്നു. സോപ്പും തോർത്തും വസ്ത്രവും അടക്കം കട്ടിലുണ്ടായിരുന്നു. ഉടൻ തന്നെ അടുത്ത കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന സഹപ്രവർത്തകരെയും കൂട്ടി ആശുപത്രിയിലെത്തിച്ചു. ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ശരീരത്തിന് അനക്കമുണ്ടായിരുന്നു. ഒൻപത് മണിയോടെയാണ് ആശുപത്രിയിലെത്തിയത്. അപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചത്. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. നടി രഹ്ന നവാസാണ് ഭാര്യ. രണ്ടായിരത്തി രണ്ടിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മൂന്ന് മക്കളാണുള്ളത്.